പ്രവീൺ എഞ്ചിനീയറിംഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ വിശ്വസനീയം. I B ആറിന്റെ അംഗീകാരവും ഇന്ത്യൻ ബോയിലർ റിപ്പയേഴ്സ് അസോസിയേഷന്റെ അഭിമാനകരമായ അംഗവും. ഒരു മെക്കാനിക്ക്, ഒരു ടർണർ, വെൽഡർമാർ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകൾ, സൈറ്റ് സൂപ്പർവൈസർമാർ. ഞങ്ങൾ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളെ നിയമിക്കുന്നു. പരിചയസമ്പന്നനായ boiler mechanic, thermal fluid oil ഹീറ്ററുകൾ, സ്റ്റീം ബോയിലറുകൾ, പമ്പുകൾ, ഇലക്ട്രിക്കൽ പാനൽ ബോർഡുകൾ, ടർണർ ലാത്ത് ഓപ്പറേറ്റർ, വെൽഡിംഗ് പരിജ്ഞാനമുള്ളവർ, ശലീദേന വെൽഡർമാരും ഫിറ്ററുകളും, ബോയിലർ പ്രഷർ പാർട്സ് പരിചയം. Marketing executive, industrial engineering marketing, site supervisor, boiler erection maintenance. വളർന്നുവരുന്ന ഒരു ടീമിൽ ചേരൂ, നിങ്ങളുടെ കരിയർ കെട്ടിപ്പടുക്കൂ, ബോയിലർ എഞ്ചിനീയറിംഗിന്റെ ഭാവി രൂപപ്പെടുത്തൂ. ഇന്ന് തന്നെ അപേക്ഷിക്കൂ, പ്രാവിൻ എഞ്ചിനീയറിംഗിന്റെ ഭാഗമാകൂ.